ഈ വർഷം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എല്ലാ ആഘോഷ പരിപാടികൾക്കും അതിൻ്റെതായ ചില വേദനകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടാണ് പല കാര്യങ്ങളും നടത്തുന്നത്. പ്രധാനപ്പെട്ട ഓണാഘോഷ പരിപാടി പോലും ഗവൺമെൻറ് മാറ്റിവെച്ച ഒരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ സാധാരണ നടക്കുന്ന സെപ്റ്റംബർ മാസത്തിലുള്ള ഗണേശോത്സവ പരിപാടിയിൽ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാപരമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് സമാജത്തിൽ നടത്താറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഈ വയനാട്ടിലെ ഈ ഒരു അനിഷ്ട സംഭവം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ പൊലിമയോട് കൂടിയിട്ടുള്ള ആഘോഷ പരിപാടികൾ വേണ്ട എന്നുള്ളത് വിവിധ കോണുകളിൽ നിന്നും വിവിധ ഹൈന്ദവ സംഘടനകൾ, സാമുദായിക സംഘടനകളൊക്കെ തന്നെ അതിന് നേതൃത്വം വഹിക്കുന്നവർ ഞങ്ങളോട് പറഞ്ഞു, ഇപ്രാവശ്യം എങ്ങനെയാണ് നിങ്ങൾ നമ്മുടെ ഗണേശോത്സവ പരിപാടി? അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഘോഷമായിട്ടുള്ള ഈ ഡി ജെ പരിപാടികളും ആർഭാടമായിട്ടുള്ള പരിപാടികളും കഴിയുന്നത്ര ഒതുക്കി ഒരു ആത്മീയമായിട്ടുള്ളൊരു ആഘോഷ പരിപാടി എന്ന നിലയിലുള്ളത് കൊണ്ട് അതിന്റെ ചടങ്ങുകൾ എന്ന നിലയിൽ പ്രാദേശികമായിട്ട് ഗണേശ പൂജകളും പ്രഭാഷണ പരിപാടികളും അത്യാവശ്യം അന്നദാനങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു മിനിമം പരിപാടിയാക്കിയിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഗവൺമെന്റും സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ അവിടെ ബലിദാനികളായിട്ടുള്ള അനവധി സഹോദരി സഹോദരന്മാരെ കുടുംബത്തെയൊക്കെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ചുറ്റുപാടിൽ ഗണേശോത്സവത്തിന്റെ പേരിൽ ആർഭാടമായ രീതിയിൽ പരിപാടി സംഘടിപ്പിച്ച് ജനങ്ങളിൽ നിന്നും പൈസ പിരിക്കുന്ന പരിപാടികൾക്ക് കുറച്ചൊരു മിതത്വം കൽപ്പിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യത്തെ ആഘോഷ പരിപാടി ലഘൂകരിക്കാൻ തീരുമാനിച്ചത്. ഇത് സാധാരണ രീതിയിലുള്ള പരിപാടികൾ എന്ന നിലയിൽ ഗണേശ പൂജ ഉണ്ടാകും മൂന്ന് ദിവസവും. അതോടൊപ്പം തന്നെ അതിന്റെ നിമജ്ജന ഘോഷയാത്ര, ഘോഷയാത്ര എന്നുള്ള ഘോഷം ഇല്ല, അതിന്റെ നിമജ്ജന യാത്രയുണ്ടാകും. അതോടൊപ്പം ആത്മീയമായിട്ടുള്ള ചില ചടങ്ങുകൾ അതിന്റെ നിമജ്ജന ഘോഷയാത്രയുടെ അവസാനം എന്ന നിലയിൽ ഈ ആരതി ഒഴിയലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ആധ്യാത്മികമായിട്ടുള്ളൊരു ഒരു ഭാഗമായതുകൊണ്ട് അതൊക്കെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റു തരത്തിലുള്ള ഡി ജെ പോലുള്ള പരിപാടികൾ കഴിയുന്നത്ര ഒഴിവാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ രീതിയിലുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സംഘടനാപരമായിട്ടും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ട്രസ്റ്റും ഒക്കെ തന്നെ ഈ ഒരു പ്രവർത്തനമായിട്ട് നമ്മുടെ പ്രവർത്തകരെയും സമാജത്തിലുള്ള മറ്റുള്ള മേഖലയിലുള്ള ആൾക്കാരെയും അറിയിച്ചിട്ടുണ്ട്. അതിൽ പത്രപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നും അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ട തരത്തിലുള്ളൊരു വാർത്തകളൊക്കെ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഈ ഈ ഒരു തരത്തിലുള്ള ആധുനിക വാദ്യങ്ങളെ അത് ആ ഒരു പ്രചോദനം കൂടുതൽ നമ്മൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ഒരു പ്രവർത്തനം ഇതിൻ്റെ കൂടെ തന്നെ നടത്തണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കുറച്ചൊക്കെ പ്രയാസമുണ്ട്. കാരണം പുതിയ തലമുറക്ക് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളാണ് അവർക്ക് ആഹ്ലാദകരമായിട്ടുള്ളത്. പക്ഷെ അത് നിയന്ത്രിക്കേണ്ട ഒരു ഘടകമാണ്. കാരണം ഈ ഡി ജെ പോലുള്ളത് നിരവധി ആഡംബര വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന പരിപാടികൾ കാലക്രമേണ നമ്മളതിനെ ഇല്ലാതാക്കാനുള്ളൊരു ശ്രമം കൂടിയാണ് സെപ്റ്റംബർ മുതൽ തുടങ്ങി വെച്ചിട്ടുള്ളത്. അതിൽ അതാണ് നമ്മുടെ ഈ ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ബാക്കി പിള്ളേർ കോവിൽ തന്നെയാണ് ഗണേശോത്സവത്തിൻ്റെ പ്രഥമ ഈ വേദി. ബാക്കി പ്രാദേശികമായിട്ടൊരു പത്ത് അമ്പത്തിരണ്ടോളം സ്ഥലങ്ങളിൽ കണ്ണൂർ കോർപ്പറേഷനും അതോടൊപ്പം കണ്ണൂർ റവന്യൂ താലൂക്ക് എന്ന് തന്നെ പറയാം. ഏകദേശം അഴീക്കൽ, അഴീക്കോട് പഞ്ചായത്ത്, ചെറുവത്തൂർ പഞ്ചായത്ത്, വളപട്ടണം പഞ്ചായത്ത്, പുഴാതി പഞ്ചായത്ത്, പിന്നെ പള്ളിക്കുന്ന് കോർപ്പറേഷനകത്തുള്ള പള്ളിക്കുന്ന് ഡിവിഷൻ, എളയാവൂർ ഡിവിഷൻ, അതുപോലെ എടക്കാട് ഡിവിഷൻ, മുണ്ടേരി പഞ്ചായത്ത്, ചേലോറ പഞ്ചായത്ത്, ചെമ്പിലോട് പഞ്ചായത്ത്, ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ കണ്ണൂരുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഗണേശ വിഗ്രഹങ്ങൾ ആചാരപൂർവ്വം ഗണപതി ഹോമത്തോടു കൂടി മൂന്ന് ദിവസം പൂജിക്കും. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ ഗണേശ നിമജ്ജന യാത്ര എന്ന രീതിയിൽ താളിക്കാവിൽ നിന്നും ആരംഭിക്കും. പയ്യാമ്പലം കടപ്പുറത്ത് ഏഴ് മണിയോടുകൂടി അവസാനിക്കും. ഏഴ് മണി എന്നുള്ളത് മുൻകാലങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാം, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാരും ഭക്തജനങ്ങളൊക്കെ പങ്കെടുക്കുന്ന പരിപാടി ഉണ്ടാവാറ്. ഇപ്രാവശ്യം ഏഴ് മണിയോടുകൂടി തന്നെ നമ്മളത് അവസാനിപ്പിക്കാനാണ്. ആരതി ഏഴ് മണിക്കാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇതിൻ്റെ ഒരു പ്രധാന പ്രസിഡന്റ് ന്യൂസ് എന്ന നിലയിൽ ഇതിനെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം. കാരണം ഡിപ്പാർട്ട്മെന്റ് ഓരോ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ആദ്യം മുപ്പത്തേഴ് കൊല്ലം മുൻപ് ഇവിടെ മുനീശ്വരൻ കോവിലിന്റെ ബാക്ക് രീതിയിലാണെന്നുള്ളതൊക്കെ നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ കണ്ടതാണ്. ചിലത് നമുക്ക് തന്നെ യോജിക്കാൻ പറ്റാത്ത രീതിയിൽ പോലും കൊണ്ടുപോകും. ആ സംവിധാനത്തിലേക്ക് ഒരു ദേശീയ മൂല്യങ്ങളും സമാജത്തിനൊരു വലിയ ഒരു സങ്കല്പവും കാഴ്ചപ്പാടും കൊടുക്കുക നടത്തുന്ന ഒരു സമാജ ഉത്സവമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.